ജോസഫിനും ഭാര്യ ജിജി മേരിക്കും ഇടയിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? ഇങ്ങനെയൊരു ചോദ്യമാണ് എവിടെ നിന്നും ഉയരുന്നത്. തകർന്ന കുടുംബങ്ങൾക്ക് വിളക്കി ചേർക്കാൻ പതിറ്റാണ്ടുകളുണ്ടായ ധ്യാന പരിപാടി നടത്തിവരുന്ന മാരിയോ ദമ്പതികൾക്ക് സ്വന്തം ജീവിതത്തിൽ ഒരു പ്രശ്നം വന്നപ്പോൾ ആയുധം എടുക്കേണ്ടി വന്നു. ഒക്ടോബർ 25-നാണ് കേസിനാസ്പദമാക്കി സംഭവം. ബിസിനസ് തർക്കവുമായി ബന്ധപ്പെട്ട് 9 മാസങ്ങളായി പിരിഞ്ഞു താമസിക്കുകയാണ് ഇവർ. പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാൻ ജിജി മാരിയോ ജോസഫിന്റെ വീട്ടിലെത്തി. തുടർന്ന് നടന്ന വാക്ക് തർക്കമാണ് കയ്യാങ്കളിയിൽ അവസാനിച്ചത്. ചാലക്കുടി പോലീസ് കേസ് എടുത്തെങ്കിലും മാരിയോ ഇപ്പോൾ ഒളിവിലാണ്. ആളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഒരു മാസം വരെ തടവും 5000 രൂപ പിഴയും വകുപ്പുണ്ട്. കാരണം ജിജി മാരിയുടെ തലയ്ക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. തുന്നിക്കെട്ടലുകളുണ്ട്. ജിജി അവരുടെ പരാതിയിൽ ഉറച്ചു നിന്നാൽ ജാമ്യം നിഷേധിക്കാനും സാധ്യത കൂടുതലാണ്. മാരിയോ ജോസഫ് അടിച്ചു മുറിവേൽപ്പിച്ച തലയുടെ ചിത്രം ജിജി മാരിയോ സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടു. ആഴത്തിൽ ഏറ്റ ചില പരിഹാരങ്ങൾ നമ്മൾ ഒന്ന് ചിന്തിപ്പിക്കും. തിരിച്ചറിവുകൾ നൽകുന്ന കരുത്തുപോകുന്ന മുറിവുകൾ, ചെറിയൊരു ആക്സിഡന്റ്, ഇങ്ങനെ ഒരു ക്യാപ്ഷൻ കുറിച്ചുകൊണ്ടാണ് ഈ ഒരു ചിത്രം ജിജി പങ്കിട്ടിരിക്കുന്നത്. പിന്നീട് അവർ തന്നെ പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തു. പുറമേ കാണുന്നത് പോലെയാകില്ല എല്ലാവരുടെയും ജീവിതം. ചിരിച്ചു മാത്രം കാണുന്ന ചിലർ മുഖങ്ങൾക്കിടയിൽ വലിയ വേദനകൾ മറിഞ്ഞിരിപ്പുണ്ടാകും. നിങ്ങൾക്കിവരെ ഇഷ്ടമായിരുന്നോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതിനെ തുടർന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യൂ.